നീ എവിടെ പോയിരിക്കാ കുട്ടി? ശാന്തേച്ചി, മീനുട്ടി ഉണ്ടോ അവിടെ? നീ വിഷമിക്കണ്ടെന്റെ രേണു, അവളിവിടെ അമ്മൂന്റെ കൂടെ കളിച്ചോണ്ടിരിക്കുക. മീനുട്ടി, ഒന്ന് വേഗം വാട്ടോ. മീനുട്ടി, മീനുട്ടി. അമ്മേ, ദേ അച്ഛൻ വന്നു. അച്ഛൻ ഇന്ന് നേരത്തെയാണല്ലോ. ദേ ബാലേട്ടാ, നാളെ മോളെ സ്കൂളിലേക്ക് അയക്കുന്ന കാര്യമോർത്ത് എനിക്കൊരു പേടി. നാട്ടിൽ മുഴുവൻ തെരുവ് പട്ടികളുടെ ആക്രമണമാണ്. എനിക്കാണെങ്കിൽ ഈ കാലം വെച്ച് നടക്കാനും പറ്റുന്നില്ല. ബാലേട്ടൻ നാളെ മോളെ സ്കൂളിലേക്ക് കൊണ്ടുപോയി വിടണേ. നീ വിഷമിക്കണ്ട രേണു, അമ്മ അമ്മു ഇല്ലേ അവൾക്ക് കൂട്ടിന്? അമ്മ നോക്കിക്കോളും നമ്മുടെ മോളെ. അമ്മേ, അമ്മു ചേച്ചി വന്നു. ഞങ്ങൾ സ്കൂളിലേക്ക് പോയിട്ട് വരാട്ടോ. മക്കളെ ശ്രദ്ധിച്ചു പോണേ. അമ്മു ചേച്ചി, എനിക്ക് പേടിയാവുന്നു അമ്മ ചേച്ചി. ദൂരെ നിന്ന് പട്ടികളുടെ കുര കേൾക്കുന്നുണ്ടോ അമ്മ ചേച്ചി? എനിക്ക് പേടിയാവുന്നു അമ്മ ചേച്ചി. നീ വിഷമിക്കണ്ട മീനുട്ടി, അമ്മു ചേച്ചി ഇല്ലേ കൂട്ടികൾ കൂട്ടിന്. പട്ടികളെങ്ങാനും വന്നാൽ നമുക്ക് ഏതെങ്കിലും വീട്ടിൽ പോയി ഒളിക്കാം കേട്ടോ. നീ പറഞ്ഞത് ശരിയാ, പട്ടികൾ നമ്മുടെ നേരെ തന്നെ വരുന്നത്. ഓടിക്കോ മീനുട്ടി. അയ്യോ എന്നെ കടിക്കല്ലേ, അച്ഛാ അമ്മ രക്ഷിക്കണേ. അയ്യോ എന്നെ കടിക്കല്ലേ, ബോ ബോ ബോ. അയ്യോ എന്നെ കടിക്കല്ലേ, അച്ഛാ അമ്മ രക്ഷിക്കണേ.
എടാ, ഫ്രണ്ടിന്ന് മാറണം.
ആരെങ്കിലും എന്റെ മോളെ ആശുപത്രിയിൽ എത്തിക്കണേ. ഡോക്ടറെ, ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് തിരിച്ചു തരണേ ഡോക്ടറെ. വിഷമിക്കാതിരിക്കൂ, കുട്ടിക്ക് ആവശ്യമായ ഇഞ്ചക്ഷനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. മുഖത്തിനാണ് ഏറ്റവും കൂടുതൽ കടിയേറ്റിരിക്കുന്നത്. മോളെ മീനുട്ടി, എന്തെങ്കിലും ഒന്ന് കഴിക്കും മോളെ. മോൾക്ക് ഇഷ്ടപ്പെട്ട പാൽക്കഞ്ഞി അമ്മ കൊണ്ടുവന്നിട്ടുണ്ട് മോളെ. എന്തെങ്കിലും ഒന്ന് കഴിക്കും മോളെ. എനിക്കൊന്നും വേണ്ട അമ്മേ. കഞ്ഞി പോയിട്ട് ഉമിനീര് പോലെ എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല അമ്മേ. ദാഹിച്ചിട്ട് വയ്യമ്മേ. വെള്ളം കാണുമ്പോ എനിക്ക് പേടിയാവുന്നമ്മേ. ഞാൻ മരിച്ചു പോവും അമ്മേ. അയ്യോ, അങ്ങനൊന്നും പറയല്ലേ മോളെ. അമ്മയുടെ മോൾക്കൊന്നും സംഭവിക്കില്ല കേട്ടോ. മോളെ നമ്മൾ വേറൊരു റൂമിലേക്ക് മാറ്റുകയാണ്. അവൾക്ക് നല്ല പനിയും ജലദോഷവുമുണ്ട്. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചോളൂ. അയ്യോ, നമ്മുടെ മോൾ നമ്മളെ വിട്ടുപോയി. നമ്മുടെ മോൾ നമ്മളെ വിട്ടുപോയി. പതിനഞ്ച് വർഷത്തിന് ശേഷം എനിക്ക് കിട്ടിയ നിധിയാണവൾ. നമ്മുടെ ഏക പ്രതീക്ഷ അവളായിരുന്നില്ലേ ബാലേട്ടാ? അതെ, സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഒരു പൗ- പൗരന് നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഒന്നാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ അധികാരികൾ കൺ തുറന്നേ മതിയാവൂ. അത് നടപടിയെടുത്താൽ തന്നെ ഇതിനെതിരെ പ്രതിഷേധവുമായെത്തുന്ന മൃഗസ്നേഹികളോട് ഒരു ചോദ്യം. നാളത്തെ അത്താണിയാവേണ്ട, കുടുംബത്തിന്റെ പ്രതീക്ഷയാവേണ്ട പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇവരുടെയൊക്കെ ജീവനേക്കാൾ വലുതാണോ നിങ്ങൾക്ക് മൃഗസ്നേഹം? ചിന്തിക്കൂ, കൺ തുറന്ന് പ്രവർത്തിക്കൂ. നന്ദി, നമസ്കാരം.